തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2020 ഡിസംബർ 26 സീറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. ഹെബ്രായർ ലേഖനം 5-ാം അധ്യായം 11 മുതൽ 14 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായം 54 മുതൽ 59 വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. ചുറ്റുപാടുകളിൽ നിന്ന് നാം എന്തു മനസ്സിലാക്കണം? നമുക്ക് ലഭിച്ചിട്ടുള്ള തിരിച്ചറിവിൻ്റെ വരം കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളെ നാം തിരിച്ചറിയേണ്ടത്, എങ്ങനെയാണ് അതുവഴി ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് എന്ന് വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ് തിരുവചനമെന്ന്. വചനമിന്ന് ഭൗമിക അടയാളങ്ങൾ തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവിനെ ചോദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് പടിഞ്ഞാറ് മേഘം വരുന്നത് കാണുമ്പോൾ മഴയുണ്ടാകും എന്ന് മനസ്സിലാകുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല? പ്രത്യേകിച്ചും ഈ കോവിഡ്-19 കാലവുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായി ഉയർന്നു വന്ന ഒരു ചോദ്യമാണത്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? കോവിഡ്-19 വന്നപ്പോൾ ഇത് മാറ്റിത്തരണമേ എന്ന വിലാപങ്ങൾ നാടൊട്ടുക്ക് ഉയർന്നിട്ടുണ്ട്. അതിനുള്ള പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്താണ് നമ്മോട് സംസാരിക്കുന്നത് എന്ന് ചോദിക്കാൻ നമുക്ക് പലപ്പോഴും കഴിഞ്ഞില്ല. കോവിഡ്-19 വ്യക്തമായി നമ്മോടൊരു കാര്യം പറഞ്ഞു. അത് മനുഷ്യൻ്റെ അവനവൻ്റെ ആശ്രയത്വത്തിൻ്റെ പരിമിതിയാണ്, അവൻ്റെ നെട്ടോട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു മുൻകരുതലെടുക്കാൻ, സ്വാർത്ഥത്തിൽ നിന്ന് വിട്ടുപോരാൻ, സഹോദരനെ കരുതി ജീവിക്കാൻ, അപരോന്മുഖമാകാൻ നാം ശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലാണ്. ആചാരപരതയിൽ തഴങ്ങുന്നതിലല്ല, അതിൻ്റെ ആത്മാവിലേക്ക് പ്രവേശിക്കുന്നതിലാണ് കാര്യമെന്ന് പറയുന്നതിലാണ്. അങ്ങനെ നിരവധിയായി ഈ കാലഘട്ടം നമ്മൾ സംസാരിക്കുന്നു. എല്ലാ കാലഘട്ടവും അപ്രകാരം നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സാഹചര്യവും വെറുതെയല്ല. പക്ഷെ കാലത്തിൻ്റെ അടയാളങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ പറ്റിയാൽ എങ്ങനെയാണ്? തിരിച്ചറിയാൻ പറ്റിയാൽ നാം മുൻകരുതലെടുക്കാൻ തുടങ്ങും. ഇപ്പോൾ മഴ പെയ്യും എന്നൊരു ബോധ്യം വന്നാൽ കുടയെടുക്കാൻ നാം ശ്രമിക്കുന്നത് പോലെ. കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ്റെ അസ്ഥിരതയാണ്, അനിശ്ചിതത്വമാണ്, സ്ഥിരതയില്ലായ്മയാണ്. എങ്ങനെയാണ് നാളെ എന്നറിഞ്ഞുകൂടാ, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്നറിഞ്ഞുകൂടാ. എപ്പോഴും കോവിഡ്-19 കണക്കുകൾ പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട മുഴച്ചു നിൽക്കുന്നൊരു കണക്ക് എവിടെ നിന്ന് പടർന്നു എന്ന് പറയാൻ കഴിയാത്ത ഗണ്യമായ ഒരു നമ്പർ.
ഒരു സംഖ്യ ആളുകൾ എവിടെ നിന്നാണ് രോഗം വന്നതെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്തവർ. അത് ആരോഗ്യപ്രവർത്തകരെ വരെ ഭയപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മെ തീർത്തും അത് ആകുലപ്പെടുത്തുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ അസ്ഥിരഭാവത്തെ, നമ്മുടെ ജീവിതത്തിൽ ദൈവാശ്രയമല്ലാതെ മറ്റൊന്നും നിലനിൽക്കുന്നില്ല എന്നതിനെ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ കാലത്തിൻ്റെ അനുഭവങ്ങൾ. നമ്മളുണ്ടാക്കുന്ന സൗഭാഗ്യങ്ങൾ, നാം കെട്ടിപ്പടുക്കുന്ന സാമ്രാജ്യങ്ങൾ അസ്ഥിരമാണെന്നും അപരനെ കരുതണമെന്നും അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ നാം കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. അങ്ങനെ പരിഗണിക്കുന്നവർ ചെയ്യേണ്ട കാര്യം എന്താണ്? നീ ശത്രുവിനോട് രമ്യപ്പെടുക. കാരണം നീ പോകുന്നത് ന്യായാധിപൻ്റെ മുൻപിലേക്കാണ്. അങ്ങനെ ന്യായാധിപൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അവൻ നിന്നെ തടവിന് അയക്കാതിരിക്കണമെങ്കിൽ, ശിക്ഷയ്ക്ക് വിധിക്കാതിരിക്കണമെങ്കിൽ അതിനു മുൻപ് തന്നെ ശത്രുവുമായി രമ്യപ്പെട്ടുകൊള്ളുക. ശിരറ്റം പ്രിയപ്പെട്ടവരെ, ഗൗരവമായി നാം ഓർക്കേണ്ടതാണ്. നാം ഇത് ഇപ്പൊ ചിന്തിക്കേണ്ട ഒരു വിഷയമല്ല. പൗലോസ് അന്ന് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ശിശുക്കളെ പോലെയാണ് എപ്പോഴും, നിങ്ങൾ പ്രബോധകന്മാരാകേണ്ടവരാണ്. എത്രയോ നാളായി ദൈവത്തിൻ്റെ വചനം പഠിക്കുകയും അറിയുകയും പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ് നമ്മൾ. പക്ഷെ ഇപ്പോഴും നമ്മൾ ഒരു ബാലപാഠത്തിനപ്പുറത്ത് കടക്കാത്തവരെ പോലെയാണ് ജീവിതത്തിൽ. അനിശ്ചിതത്വങ്ങൾ, ലോകത്തുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഭയന്ന് വിളറിപ്പോകുന്ന, വിയർത്തു പോകുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് ഗൗരവമായി ദൈവം എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ അനുവദിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത പോലെ അങ്കലാപ്പിലായി പോകുന്നുണ്ട് നമ്മൾ. അതുകൊണ്ട് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ഇപ്പോഴും പാല് കുടിക്കുന്നവരെ പോലെയാണ്, നിങ്ങൾ കട്ടിയുള്ള ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ പ്രാഥമികമായ പാഠങ്ങൾ വിട്ട് ഗൗരവമായ ഒരു തലത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണം. ഗൗരവമായ തലം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന തരത്തിലുള്ള ഒരു ഉടച്ചുവാർക്കലിന് നമ്മുടെ ജീവിതം ഇടയാകണം. നമ്മൾ ഒരു ഉടച്ചുവാർക്കൽ അനുഭവപ്പെടണം. അതെങ്ങനെയാണ്? ഇപ്പൊ സാമാന്യമായിട്ടുള്ളത് എന്താണ്? ദൈവം എന്തും ചോദിച്ചാൽ തരും, ഒരു സാമാന്യ ചിന്തയാണ്. അതിൽ വിശ്വാസത്തിൻ്റെ ഒരു അംശമുണ്ട്, ദൈവം ആശ്രയത്തിൻ്റെ ഒരു അംശമുണ്ട്, ദൈവം എന്ത് ചോദിച്ചാലും തരും. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, പ്രബോധനപരമായി മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ട് ഇത് ദൈവത്തിൻ്റെതാണ്. ദൈവത്തിൻ്റെതാണെങ്കിൽ അത് ആർക്ക് വേണ്ടിയാണ്? അതെല്ലാവർക്കും വേണ്ടിയാണ്. അപ്പോൾ അപരനുമായി തനിക്കുള്ളവ പങ്കുവയ്ക്കുക എന്ന ഒരു ഗൗരവപരമായ ഉയർച്ചയിലേക്ക് നാം പ്രവേശിക്കുന്നില്ലെങ്കിൽ ആദ്യം പറഞ്ഞ ദൈവത്തിൽ നിന്ന് ലഭിക്കുമെന്ന വിശ്വാസം ഒരു താഴ്മയായി, ഒരു അധപ്പതനമായിട്ട് വന്ന് ഭവിക്കാൻ ഇടയുണ്ട്. ശരറ്റും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് സൗഖ്യമുണ്ടാകണമെന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും സൗഖ്യമുണ്ടാകാൻ നമ്മെ തന്നെ കൊടുക്കുക എന്ന, നമ്മുടെ മുറിവുകൾ അവർക്ക് വേണ്ടി കൊടുക്കുക എന്നൊരു ധർമ്മം നമുക്കുള്ളത് പ്രബോധനപരമായ ഒരു ഉയർച്ചയായിട്ട് നമ്മിൽ വരണം. അല്ലെങ്കിൽ സൗഖ്യമുണ്ടാകുക എന്നത് സ്വാർത്ഥപരമായ നിലയ്ക്ക് നമ്മെ വീഴ്ത്താനിടയുണ്ട്.
അതേപോലെ ദൈവത്തിൻ്റെ ഹിതത്തിന് ഞാൻ കീഴ്വഴങ്ങുന്നു എന്ന് ഹൃദയം കൊണ്ട് ഉയരുന്നിടത്തേക്കാണ് നാം മാറേണ്ടത്. സ്വന്തം ഹിതങ്ങൾ നേടിയെടുക്കാനല്ല എന്നൊരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതൊരു പ്രബോധനപരമായ ഒരു ഉൾക്കാഴ്ചയുടെ തലം ഉയർന്നു വരുന്നില്ലെങ്കിൽ, വിശ്വാസം അതിൽ തന്നെ നിലനിൽക്കുന്നുവെങ്കിൽ, സാമാന്യഗതിയിലാണ് പോകുന്നതെങ്കിൽ അത് ക്രമേണ അന്ധവിശ്വാസത്തിലേക്ക്, അധപ്പതനത്തിലേക്ക് വീണുപോകും. അങ്ങനെയാണ് കാര്യസാധ്യ പ്രാർത്ഥനകൾ ശക്തി പ്രാപിക്കുന്നതും കാര്യസാധ്യങ്ങൾ നടക്കുന്ന ഇടങ്ങൾ തേടിയുള്ള അലച്ചിലുകൾ വർദ്ധിക്കുന്നതും അങ്ങനെ ആൾദൈവങ്ങൾ ഉയർന്നു വരുന്നതും ഒക്കെ അങ്ങനെയാണ്. ശരിക്കും പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൻ്റെ ഉയർന്ന തലം നമ്മിൽ രൂപപ്പെടാൻ, കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കാൻ, ജീവിത സാഹചര്യങ്ങൾ നമ്മോട് സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ, അങ്ങനെ ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചും മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ അനുഭവപ്പെടുത്തിയും ജീവിതം സാക്ഷ്യത്തിൻ്റെതാക്കി മാറ്റാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.